എനിക്കൊരു 5 മിനിറ്റ് സമയം തരാം. 5 അല്ലെങ്കിൽ 6 മിനിറ്റ് അല്ലെങ്കിൽ 7 മിനിറ്റ് അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഞാൻ ഒട്ടും തന്നെ സാഹിത്യം പറയില്ല എന്ന് ഉറപ്പ് പറയാം. നിങ്ങൾ സ്കിപ്പാതെ ഒന്ന് മുഴുവൻ കേൾക്കണം. എന്നിട്ട് എനിക്ക് ഒരു മാർഗനിർദ്ദേശം തീർച്ചയായിട്ടും നൽകാൻ ശ്രമിക്കണം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. ഇന്നലത്തെ ഒരു വീഡിയോയുടെ പേരിൽ മാത്രമല്ല ഞാൻ ഇനി മുന്നോട്ട് പറയാൻ പോകുന്ന ഒരു കാര്യവും പറയുന്നതെന്ന് വിചാരിക്കണം. ഇന്നലത്തെ വീഡിയോ നമ്മുടെ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കഴിഞ്ഞ ഒരാഴ്ച മുന്നേ നടത്തിയിട്ടുള്ള ഒരു പരാമർശത്തിൻ്റെ പേരിൽ എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയുകയാണ് ചെയ്തത്. പക്ഷേ ആ വീഡിയോ വളരെ പരിതാപകരമായിട്ടുള്ള കാഴ്ചയാണ് സമ്പാദിച്ചത്. ആദ്യത്തെ ഒരു മണിക്കൂറിൽ എനിക്ക് തോന്നുന്നു 910 പേരോ മറ്റോ കണ്ടിട്ടുള്ളൂ അത്. അതായത് നമ്മുടെ ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള വീഡിയോ കാന്തപുരത്തിന്റെ വീഡിയോ ആണ്. സ്വാഭാവികമായിട്ടും അതിൽ കുറ്റം പറയാൻ കഴിയില്ല. ഒരു വീഡിയോ അതിന്റെ ജാതകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിന്റെ വിധി എന്ന് പറയുന്നത് നമ്മളുടെ നിയന്ത്രണത്തിലുള്ളതല്ല. അല്ലെങ്കിൽ ഒരു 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 കോണ്ടന്റ് ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹത്തിന് ആ ഒരു പ്രവൃത്തി ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അതിനുശേഷം പിന്നീട് നമ്മളുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങളൊന്നും. അപ്പോൾ അതുകൊണ്ട് അതിന് കാഴ്ച കിട്ടിയില്ല എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാജയമായിട്ടോ അതല്ലെങ്കിൽ എൻ്റെ ഒരു കുറവായിട്ടോ പിഴവായിട്ടോ അതിൻ്റെ നൈരാശ്യത്തിലോ ഒന്നുമല്ല. ഞാൻ അങ്ങനെയൊന്നും അതിനെ കാണുന്നുമില്ല. മാത്രമല്ല, ഈ ചാനലിൽ സംഭവിച്ചിട്ടുള്ള എനിക്ക് വ്യക്തിപരമായി ഇഷ്ടം തോന്നിയിട്ടുള്ള പല വീഡിയോകളും വളരെ ദയനീയമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പൊതുബോധവുമായിട്ട് എൻ്റെ ഒരു ചിന്തകളോ രീതികളോ ആലോചനകളോ ഒന്നും അത്ര കണ്ട് ശരിയാവുന്നില്ല എന്ന് പറയുന്ന ഒരു തോന്നലാണ് എനിക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സമൂഹത്തിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തിരസ്കാരം സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വ്യക്തിപരമായിട്ടുള്ള ഒരു പരാജയമായിട്ട് കാണുന്നതിനേക്കാൾ ഞാനതിനെ മനസ്സിലാക്കുന്നത് അത് എവിടെയോ എനിക്ക് സമൂഹത്തിൻ്റെ ഒപ്പം ഉയരാൻ കഴിയുന്നില്ല, എന്തോ എനിക്കൊരു പരിമിതി, എവിടെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നത്. അത് എൻ്റെ പെരുമാറ്റത്തിൻ്റെ ആവാം, ആശയങ്ങളുടെ ആവാം, അഭിപ്രായ പ്രകടനങ്ങളുടെ ആവാം, ഉപയോഗിക്കുന്ന വാക്കുകളുടെ അല്ലെങ്കിൽ ഭാഷയുടെ പ്രശ്നങ്ങളാവാം, അങ്ങനെ പല ഘടകങ്ങൾ കണ്ടേക്കാം. അതല്ലാതെ ഞാനൊരു സാമൂഹ്യ വിരുദ്ധനായിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തിന് ഒരു തരത്തിലുള്ള ഉപദ്രവവും ചെയ്യുന്നുണ്ട് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഒന്നും ചെയ്യുന്നില്ല. ആകെയുള്ള ഉപദ്രവം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എടുപ്പ് മാത്രമാണ്, ഇത്തരം സംസാരങ്ങൾ മാത്രമാണ് വാസ്തവത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു ശല്യം സമൂഹത്തിന് ചെയ്യുന്നത്. അതല്ലാതെ ബാക്കിയുള്ള ഒരു കാര്യത്തിലും ഞാൻ ഒന്നും ചെയ്യാറില്ല. പണ്ട് കാലത്ത് ചെയ്തിരുന്ന ഒരു പ്രധാനപ്പെട്ട കുഴപ്പം മദ്യപിച്ച് വാഹനം ഓടിക്കുമായിരുന്നു. അങ്ങനെ ഒരു നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം ചെയ്യുന്നല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഉപദ്രവവും ഞാൻ ചെയ്തിട്ടില്ല. ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സാമൂഹ്യ വിരുദ്ധനായിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ സമൂഹത്തിന് പ്രിയപ്പെട്ടവനാകുന്നില്ല എന്ന് പറയുന്നത് ഒരു കുറവായിട്ട് കണ്ടിട്ടുമില്ല. ഞാൻ ഇത്രയും വിശദമായിട്ട് പറയാൻ കാരണം അതൊരു നൈരാശ്യത്തിൻ്റെ പുറത്തല്ല ഈ സംസാരം എന്നുള്ളതാണ്. 3 മിനിറ്റായി. അപ്പോൾ എനിക്ക് 5 മിനിറ്റിനേക്കാൾ കുറച്ചുകൂടി സമയം തരണം, അല്പം കൂടി.
അപ്പോൾ എന്താ തുടർച്ച അങ്ങോട്ട് പോയി, പോട്ടെ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും ആ നൈരാശ്യം കൊണ്ടല്ല ഞാനിത് പറയുന്നതെന്ന് എടുത്തു പറയുന്നത് അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതുകൊണ്ട്. കാരണം യൂട്യൂബർമാർക്ക് ഒരുപാട് തരത്തിലുള്ള, ഇപ്പോൾ വമ്പൻ വിജയം നേടുന്ന ആളുകൾക്ക് പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. പക്ഷേ ദയനീയമായിട്ട് താഴേക്ക് പോകുന്ന ആളുകൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. അതിൻ്റെ കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, നൈരാശ്യത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞുപോയി. നൈരാശ്യം ഉണ്ടായിട്ടുണ്ട്, വളരെയേറെ മോശം മാനസികാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അത് ദുഃഖങ്ങൾ അതിഭീകരമായിട്ട് എന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പം എന്നെ ദുഃഖമോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള വികാരങ്ങളൊന്നും എന്നെ അധികം ബാധിക്കാറില്ല. ദുഃഖമെന്ന് പറയുന്നത് അതിൽ നിന്ന് പോലും ഞാൻ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് ഏത് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാലും ഞാൻ അതിൽ നിന്ന് കരകയറാൻ എനിക്ക് വളരെയേറെ വേഗം സാധിക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പം എന്നെ അങ്ങനെ ദുഃഖം അധികമായിട്ട് ബാധിക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ടുമല്ല, പകരം ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് സ്വീകരിക്കപ്പെടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്കുണ്ടാക്കുന്ന ഒരു ചളിപ്പുണ്ട്. നൈരാശ്യത്തെക്കാൾ എനിക്കുണ്ടാവുന്ന ഒരു ചളിപ്പുണ്ട്. അതിന് ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഒന്ന് വരുന്നു, നിങ്ങളുടെ ക്ഷണമോ അതല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യമോ ഒന്നും അന്വേഷിച്ചിട്ടല്ല ഞാൻ നിങ്ങളുടെ മുറ്റത്തെത്തുന്നു. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ചിന്ത പോലും ഇല്ലാതെ നിങ്ങൾ എന്നെ അവഗണിക്കുകയാണെന്ന് കൂട്ടുക. ഒരല്പസമയമൊക്കെ ഞാൻ അവിടെ ചളിച്ച് നിൽക്കും, ശ്രദ്ധയാകർഷിക്കാൻ പലതും ചെയ്തു നോക്കും. ഇല്ല, നിങ്ങളെന്നെ കണ്ടതായി നടിക്കുന്നില്ല. ഒരല്പം കൂടി സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ സിറ്റ് ഔട്ടിലേക്ക് കയറി ഞാൻ അവിടെ നിന്ന് ഇരിക്കാനൊന്ന് ശ്രമിക്കും. ഇല്ല, നിങ്ങൾ ഇരിക്കാനും പറയുന്നില്ല. നിങ്ങൾ കണ്ടു, ആട്ടി ഓടിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ എന്നെ അവഗണിച്ച് അവശനാക്കുകയാണ്. ഇതാണ് ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നം. അതായത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വളരെ ആവേശത്തോടു കൂടി വീഡിയോ ചെയ്ത് അങ്ങോട്ട് വിളമ്പുന്നു. അത് കണ്ടിട്ട് അത് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാം, എനിക്ക് തിരുത്താനുള്ള ഒരു അവസരം ലഭിക്കുകയാണ്. അത് നിങ്ങൾ കാണുന്നു. ഞാൻ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ എൻ്റെ ആശയമാവട്ടെ, എൻ്റെ പ്രയോഗ രീതികളാവട്ടെ, എൻ്റെ ഭാഷയാവട്ടെ, അതല്ലെങ്കിൽ അത് വെറും ചപ്ലാച്ചി അടിച്ചെന്നാണ്, ഒന്നും ഗുണമില്ല, അതിൽ നിന്ന് യാതൊന്നും ഉൾക്കൊള്ളാനില്ല, യാതൊന്നും മനസ്സിലാക്കാനില്ല, ആസ്വദിക്കാനില്ല, അനുഭവിക്കാനില്ല, ഒന്നുമില്ല. വളരെ അങ്ങേയറ്റം ചവർന്ന് പറഞ്ഞാൽ പോലും ആ ചവർന്ന് പോലും എന്തെങ്കിലും ഒരു മൂല്യമുണ്ടാവും. ഇത് അതുപോലും ഇല്ലാത്ത വീഡിയോ ആണ് പോങ്ങൻ്റേതെന്ന് പറഞ്ഞാൽ പോലും എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് തിരുത്തലിനുള്ള ഒരു അവസരം അവിടെ ലഭിക്കും. പക്ഷേ ദൗർഭാഗ്യവശാൽ 2 മിനിറ്റ് കൂടെ പിന്നെയും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് അപ്പോൾ സംഭവിക്കുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ആ അവഗണന, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അവഗണനയ്ക്ക് ഇരപ്പെടാൻ എന്നെ പ്രാപ്തനാക്കുന്ന എൻ്റെ പരിമിതി എന്താണ് എന്ന് തിരിച്ചറിയാൻ വയ്യാത്തതിൻ്റെ ഒരു പരിഭ്രമമാണ് വാസ്തവത്തിൽ ഞാൻ അനുഭവിക്കുന്നത്. അത്രയേ ഉള്ളൂ, അല്ലാതെ നൈരാശ്യമില്ല. എന്താണ് ഞാൻ അവഗണിക്കപ്പെടാൻ കാരണം? എൻ്റെ ഭാഷ, എൻ്റെ ശൈലി, അഭിപ്രായം അല്ലെങ്കിൽ ആശയം പങ്കുവയ്ക്കുന്ന ഇതൊന്നും രസിക്കുന്നില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചവർണോളം പോലും മൂല്യമില്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും, തിരുത്താൻ എനിക്കൊരു അവസരം അവിടെ ലഭിക്കും. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞാൻ ആ വിളമ്പുന്ന അതിലേക്ക്, ആ വിഭവത്തിലേക്ക് അതൊന്ന് രുചിച്ച് നോക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഒരു വ്യൂ ആകും. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടു എന്നാണ്. കാണുന്നേയില്ല എങ്കിലോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു സാധനം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കാൻ നിങ്ങളെ ഇപ്പം അതിൻ്റെ തംബ്നെയിൽ, തലക്കെട്ട്, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു youtube ഇൽ ഒരു വീഡിയോ കാണാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ തംബ്നെയിലും തലക്കെട്ടും ഒന്നും എപ്പോഴും നന്നാവണമെന്നില്ല. വലിയ ഹിറ്റായിട്ടുള്ള പല വീഡിയോകളുടെയും തലക്കെട്ട് ഗംഭീരവുമായിരുന്നു. അതായത് വളരെ കൂടുതൽ ആളുകൾ കണ്ടിരുന്ന ഒരു വീഡിയോ പണ്ട് സംഭവിച്ചത് വീണ്ടും വിവാഹത്തിൽ വീണ riyas എന്ന് പറയുന്ന ഒരു തലക്കെട്ടോടു കൂടി വന്ന വീഡിയോ. അപ്പോൾ അതിനകത്ത് ആ വീണയെ വിവാഹം കഴിച്ച റിയാസിനെ കുറിച്ചാണ്, ആ വിവാഹ ദിവസമാണ് ആ വീഡിയോ സംഭവിച്ചത്. അപ്പോൾ വീണ്ടും വിവാഹത്തിൽ വീണ riyas എന്ന് പറയുന്ന ആ തലക്കെട്ടിനകത്തൊരു കൗതുകം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെപ്പോഴും ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആശയം പങ്കുവെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ തലക്കെട്ട് തംബ്നെയിൽ എന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ ഒരുപാട് സമയം പാഴാക്കാറില്ല. അതൊരു വലിയ തെറ്റാണ്, പരിമിതിയാണ്. അവിടെ ഞാനൊരിക്കലും പറയുന്ന വിഷയത്തിനപ്പുറത്തേക്ക് ഞാൻ തന്നെ സ്വയം ഒരു ഉൽപ്പന്നമായിട്ട് നിങ്ങളുടെ മുന്നിലേക്കാണ് വരുന്നതെന്ന വിചാരമാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയാണ് എനിക്കുള്ളത്. അതായത് പോങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു 10-10,000 ആളുകളുണ്ടല്ലോ എന്ന് പറയുന്ന അവരിലേക്കാണ് അത് എത്തിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ 10,000-ലേക്ക് നിന്നും ഒരുപാട് താഴേക്ക് പോയി കഴിഞ്ഞാൽ, കാഴ്ചകൾ 10,000-ലും താഴേക്ക് പോയാൽ ഒരു പരിഭ്രമം ഉണ്ടാവും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത് നൈരാശ്യമല്ല, ആ അവഗണനയ്ക്ക് കാരണമാകുന്ന കാര്യം എന്താണ്? നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വീഡിയോ മോശമാണെന്നാണ്. നിങ്ങൾ കാണാനേ കൂട്ടാക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് എൻ്റെ പരിമിതിയാണ്. ഞാൻ മാത്രമേ ഈ ചാനലിൽ ഇരുന്ന് സംസാരിക്കുന്നുള്ളൂ, ഞാൻ മാത്രമേ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചാനലിനെ വെറുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ചാനൽ ഒരു തരത്തിലും സ്വീകരിക്കാനുള്ള താല്പര്യം നിങ്ങളിൽ ജനിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ പരിമിതിയാണ്, എൻ്റെ പരാജയമാണ്. സമൂഹത്തിൻ്റെ നിലവാരത്തിനൊത്ത് ഉയരാൻ കഴിയുന്നില്ല എന്നുള്ളതല്ലല്ലോ ഒരു വ്യക്തിയുടെ പരാജയം എന്ന് പറയുന്നത്. ഞാനതുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്നില്ല. മാത്രമല്ല, ഞാൻ എപ്പോഴും പ്രകൃതിയിൽ നിന്ന് പാഠം പഠിക്കുന്ന ഒരാളാണ്. എന്നെ പ്രകൃതി പഠിപ്പിച്ച ഏറ്റവും വലിയ ജീവിത പാഠം എന്ന് പറയുന്നത് പുഴ അതിൻ്റെ വഴി കണ്ടെത്തുന്നതാണ്. പുഴ ഒരിക്കലും സ്വന്തം വഴി സ്വയം തിരഞ്ഞെടുക്കുന്നതല്ല. പുഴയുടെ വഴി നിശ്ചയിക്കുന്നത് പുഴ നേരിടുന്ന തടസ്സങ്ങളാണ്. ഒരു തടസ്സമുണ്ടാകുമ്പോൾ ആ തടസ്സത്തോട് മത്സരിക്കാൻ പുഴ നിന്നിട്ടില്ല. പുഴ വഴിമാറി ഒഴുകും. പുഴയുടെ വഴി തിരുത്തുന്നത് തടസ്സങ്ങളാണ്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുപോലെ പുഴ ഒരിക്കലും ഉയരത്തിലേക്ക് ഒഴുകുന്നുമില്ല. പുഴ ഉത്ഭവിച്ചതിൽ നിന്ന് തീർച്ചയായിട്ടും അത് അതിൻ്റെ ഏറ്റവും താഴ്ചയിലേക്കാണ്, അത് പതനത്തിലേക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ചെന്ന് ചേരുന്നത് വിശാലമായിട്ടുള്ള ഒരു പരപ്പിലേക്കും, സമുദ്രമെന്ന് പറയുന്ന വലിയൊരു ആഴത്തിലേക്കും വലിയ പരപ്പിലേക്കുമാണ് അത് ചെന്നടിയുന്നത്. ഇത് പ്രകൃതി പഠിപ്പിച്ചിട്ടുള്ള പാഠമാണ്, പുഴ പഠിപ്പിച്ചിട്ടുള്ള പാഠമാണ്. അതുതന്നെയാണ് pongan പിന്തുടരുന്നതും. ഞാനൊരിക്കലും തടസ്സത്തിനെ മറികടന്നൊഴുകാൻ ശ്രമിച്ചിട്ടില്ല. തടസ്സം വരുമ്പോൾ തീർച്ചയായിട്ടും വഴി മാറുകയാണ് ചെയ്യുന്നത്. എന്നെ തിരുത്തുന്നത് തടസ്സങ്ങളാണ്, എൻ്റെ വഴി നിശ്ചയിക്കുന്നത് തടസ്സങ്ങളാണ്. അത് പരാജയപ്പെട്ട ഒരു മനുഷ്യൻ്റെ, പതനത്തിലേക്ക് ഒഴുകുന്ന ഒരു മനുഷ്യൻ്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്ക് പറയാം. പക്ഷേ എത്ര ഉയരത്തിലേക്ക് പോയാലും തീർച്ചയായിട്ടും പതിക്കേണ്ടത് അല്ലെങ്കിൽ ചെന്ന് ചേരേണ്ടത് സമുദ്രത്തിലേക്ക് തന്നെയാണ്. അതായത് ജനനത്തിൽ നിന്നും മരണത്തിലേക്കുള്ള ഒരു ഒഴുക്കാണ് ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിത വഴികൾ നിശ്ചയിക്കുന്നത് ഞാനല്ല, എൻ്റെ തടസ്സങ്ങളാണ് എന്ന് പറയുന്നത്. അപ്പോൾ തടസ്സങ്ങളെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിത തിരിവാണ് തടസ്സങ്ങൾ എന്ന് മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് തടസ്സങ്ങളെയോ പ്രതിസന്ധികളെയോ ഞാൻ ഭയന്നിട്ടില്ല, ഒരിക്കലും ഒരിക്കലും ഞാൻ ഭയന്നിട്ടില്ല, ഞാൻ മത്സരിക്കാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഒഴുക്കെപ്പോഴും താഴ്ചയിലേക്കാണ്. ഞാനിങ്ങനെ പതനത്തിലേക്ക് ഒഴുകുന്ന ഒരാളാണ്. അതുകൊണ്ട് പതനത്തിലേക്ക് ഒഴുകാൻ തയ്യാറുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ച് മറ്റ് വേവലാതികളോ പേടികളോ ഉണ്ടാവില്ല, നൈരാശ്യമുണ്ടാവില്ല, ദുഃഖമുണ്ടാവില്ല. ഞാൻ തീർച്ചയായിട്ടും ഇപ്പോൾ പതറിപ്പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കാന്തപുരത്തിൻ്റെ വീഡിയോ, ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോ സ്വീകരിക്കേണ്ടത് അത് രണ്ട് കൂട്ടർക്ക് മാത്രമാണ് സ്വീകരിക്കാൻ സാധ്യമാകുള്ളൂ. അതായത് ഒന്ന് തീർച്ചയായിട്ടും ദേശീയ ബോധമുള്ള മനുഷ്യർക്ക്, അതല്ലെങ്കിൽ ഹൈന്ദവ ബുദ്ധിയുള്ള മനുഷ്യർക്ക്. ഈ രണ്ട് കൂട്ടർക്ക് മാത്രം രുചിക്കുന്ന ഒരു വിഷയമാണത്. സ്വാഭാവികമായിട്ടും അവർ അതിനെ തിരസ്കരിച്ചു എങ്കിൽ തീർച്ചയായിട്ടും അവിടെ എനിക്കൊരു തടസ്സം വന്നിട്ടുണ്ട്. ആ ഒരു ഒഴുക്ക് തടസ്സപ്പെടുത്താൻ അവർ ഒരു നിമിത്തമാകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വഴി മാറി ഒഴുകിയേ പറ്റൂ. ആ ഒഴുക്കൊരിക്കലും ഞാൻ ഏതെങ്കിലും സുടുപറമ്പിലൂടെയോ അല്ലെങ്കിൽ കമ്മി പറമ്പിലൂടെ പോയി ഒഴുകും എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയും വിചാരിക്കരുത്. എൻ്റെ ദേശീയ ബുദ്ധിക്ക് ഒരു തരത്തിലുമുള്ള ഇടിവ് സംഭവിക്കില്ല. മാത്രമല്ല മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതിശക്തമായിട്ടുള്ള ദേശീയ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ പോലും വലിയ ഹൈന്ദവ ബോധം എനിക്കുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ ചിന്തകളിൽ നാസ്തികത അതിശക്തമായിട്ട് നിൽപ്പുണ്ട് എങ്കിൽ പോലും ഞാൻ ഒരിക്കലും ദൈവവിരോധിയായിട്ടുള്ള നാസ്തികനുമല്ല. എനിക്ക് ദൈവവിരോധവുമില്ല, മതസ്ഥരോട് പുച്ഛവുമില്ല. കാരണം എല്ലാവർക്കും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുണ്ട്. മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാകരുതെന്ന് മാത്രമേ ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടുള്ളൂ. എൻ്റെ ദേശീയ ബുദ്ധിക്ക് ഒരു തരത്തിലുമുള്ള പരിക്കു പറ്റാത്ത വിധം എനിക്ക് വഴിമാറി ഒഴുകേണ്ട സമയമായിട്ടില്ലേ എന്ന് പറയുന്ന ഒരു ചിന്ത അതിശക്തമായിട്ട് മനസ്സിൽ വന്നപ്പോൾ പോങ്ങനെ കേൾക്കുന്ന, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ മറ്റു താല്പര്യങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളെല്ലാവരെയും എപ്പോഴും മാനിക്കുന്നുണ്ട്. വിമർശിക്കുമ്പോൾ പോലും അത് തീർച്ചയായിട്ടും അതിൻ്റെ എൻ്റെ ഒരു രൂക്ഷമായിട്ടുള്ള പരിഹാസത്തിൻ്റെയോ പുച്ഛത്തിൻ്റെയോ എന്തെങ്കിലും ഒരു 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 സാന്നിധ്യം എൻ്റെ വിമർശനങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് കാലത്തെ അതിൽ നിന്ന് ലഭിച്ചിട്ടുള്ള എൻ്റെ ഒരു പരിമിതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം സ്വഭാവ ദൂഷ്യങ്ങൾ കൂടി, അല്ലെങ്കിൽ ഒരു പരപുച്ഛം കലർന്നിട്ടുള്ള പരിഹാസം അല്ലെങ്കിൽ വിമർശനം തീർച്ചയായിട്ടും ഒഴിവാക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പരിശ്രമിച്ചോളാം. അതല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിൽ നിന്നുണ്ടാവുന്ന എന്ത് തരത്തിലുള്ള കുഴപ്പങ്ങളാണിപ്പോൾ ഞാനിവിടെ നോക്കുന്നത്. ബാറ്ററി തീരാൻ പോവുകയാണ്. വേഗം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ വഴിമാറേണ്ടത്, ഏത് രീതിയിലാണ് ഞാൻ ഇനി മുന്നോട്ട് പോകേണ്ടതെന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. എൻ്റെ സാഹിത്യം കലശലാവുന്നുണ്ട്, വാ നിറയെ സാഹിത്യമാണെന്ന് എനിക്കറിയാം, ഞാനത് പരിഹരിക്കാം. അത്തരം അയ്യോ ഇപ്പം തീരും. ഒരു മാനവിക ബുദ്ധിയോടുകൂടി ഒരു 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 കക്ഷി രാഷ്ട്രീയം പറയുന്ന ഒരാളായിട്ട് നിങ്ങൾ കാണാതെ ഇരിക്കണം. കാരണം അതാണ് ഞാൻ, യഥാർത്ഥ ഞാൻ എന്ന് പറയുന്നത്.
എനിക്ക് ഈ സുടുക്കളുടെ അമിതമായിട്ടുള്ള ഈ പരിഹാസം കാണുമ്പോൾ അതിനോടുള്ള ഒരു വിമർശന ബുദ്ധിയോടുകൂടി ഞാൻ പെരുമാറുന്നതുകൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നത്. എന്തായാലും ഞാൻ കുറച്ചുകൂടി കരുതലെടുത്തുകൊണ്ട് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്തായാലും ഇനി കൂടുതലായിട്ട് ഒരു വഴിമാറ്റത്തിലേക്ക് വരേണ്ട സമയമായി എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട്, എന്നെ പതിവായി കേൾക്കുന്നവരോട് ഒരഭിപ്രായം ചോദിക്കാതെ മാറാൻ പാടില്ല എന്നുള്ള ഒരു ചിന്തയുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മാറുന്നുണ്ടെങ്കിൽ പോലും അത് അറിയിച്ചിട്ട് മാറണം എന്നുള്ളൊരു തോന്നൽ ഉള്ളിലുണ്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ വന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് അറിയിച്ചാൽ വളരെ സന്തോഷമായിരിക്കും. കൂടുതലൊന്നുമില്ല. ഇപ്പോൾ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ക്ഷമിക്കുക, അത് സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. ഒരുപാട് പറയാനുണ്ടായിരുന്നു, പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ ഇത് ബ്ലിങ്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാൻ പറ്റുന്നുണ്ട്, ഇവിടെ മോണിറ്ററിൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് ബാറ്ററി തീരാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം ഞാനിത് അവസാനിപ്പിക്കാൻ നോക്കാം. ഇത് കാണിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല എൻ്റെ അവസ്ഥ. നോക്കട്ടെ. ഇതുണ്ടോ ബ്ലിങ്കുന്നത്? അയ്യയ്യോ, ഇതുണ്ടോ?
തീർന്നു, ബാറ്ററി കഴിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എനിക്കൊരു മറുപടി തന്നാൽ അത് വലിയൊരു നല്ല കാര്യമായിരിക്കും, ഒരാശ്വാസമായിരിക്കും.